ആരും കാണുന്നില്ലല്ലോ, ആരും കാണുന്നില്ലല്ലോ, എല്ലാവരും എവിടെ? പിന്നെ ഞാൻ ചേച്ചീന്റെ വീട്ടിൽ പോയി. ചേച്ചീന്റെ വീട്ടിൽ പോയപ്പം ചേച്ചി പറഞ്ഞു, എന്ത് ചേച്ചി പറഞ്ഞു കയറിയിരിക്കുക. ഞാൻ കയറിയിരുന്നു. അതിനുശേഷം ബിജുവേട്ടൻ ക്ഷണിച്ചിട്ടാണ് ഞാൻ പോയത്. രാവിലെ തന്നെ കോൾ വന്നു, ബിജുവേട്ടൻ ഇങ്ങോട്ട് വാ പറഞ്ഞിട്ട്. അപ്പം ഞാൻ പോയി. ഞാൻ പോയപ്പോൾ ചായ തന്നു, നല്ല മധുരമുള്ള ചായ തന്നു. കുടിക്കാൻ നേരത്തൊരു പുച്ഛഭാവം, ചേച്ചിയും ബിജുവേട്ടനും കൂടി ചേർന്നൊരു പുച്ഛഭാവം. അപ്പം എനിക്ക് തോന്നി, നമ്മൾ ഈ അവഗണന നമുക്ക് തീരെ ഇഷ്ടപ്പെടില്ല. ഞാൻ അത്യാവശ്യം അന്തസ്സുള്ള കൂട്ടത്തിൽ പോയിരുന്നു. ഞാനെന്ത് ചെയ്തു, ആ ചായന്റെ ഗ്ലാസ് കുടിച്ച പടി ഞാൻ അവിടെ തന്നെ വെച്ചു. തിരിച്ച് ഞാൻ വീട്ടിലേക്ക് പോന്നു, ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട്. സത്യം, നമുക്ക് അവഗണന നമുക്ക് തീരെ സഹിക്കാൻ പറ്റൂല. അപ്പം ഞാൻ അവിടെ തന്നെ വെച്ചു. ആദ്യമായിട്ടാണ് ലൈവ് കാണുന്നത്, എനിക്ക് മെമ്പർഷിപ്പ് എടുക്കാം കേട്ടോ. ഇനി ചേച്ചിയുടെ ഏതായാലും പിരിഞ്ഞ്, ഇനി എനിക്കൊന്നും നോക്കാനില്ല. എന്ത് കാണിക്കണം ഏത് കാണിക്കേണ്ടതെന്ന് ഞാനാണ് തീരുമാനിക്കേണ്ടത്. പ്ലീസ് മെമ്പർഷിപ്പ് അടാർ സ്പെഷ്യൽ ലൈവ് കാണാൻ താല്പര്യമുള്ളവർക്ക് വേഗം മെമ്പർഷിപ്പ് എടുത്തോളൂ കേട്ടോ. ശരി.